മുളയുൽപ്പന്നങ്ങളുടെ വൈവിധ്യം വിളിച്ചോതുകയാണ് എറണാകുളം ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം മൈതാനത്ത് നടക്കുന്ന ബാംബൂ ഫെസ്റ്റ്. മുള കൊണ്ടുണ്ടാക്കിയ പ്രദർശന വസ്തുക്കൾ മുതൽ ഇലക്ട്രിക് ഉപകരണ ഫിറ്റിംഗുകൾ വരെ ഫെസ്റ്റിലുണ്ട്. മുളയരി കൊണ്ടുണ്ടാക്കിയ ഉണ്ണിയപ്പവും അവലോസുണ്ടയും കുഴലപ്പവും തുടങ്ങി മുളയരി കൊണ്ടുണ്ടാക്കിയ ബിസ്ക്കറ്റ് വരെ ഫെസ്റ്റിൽ ലഭ്യമാണ്. മുളയരി പായസം വിൽക്കുന്ന കൗണ്ടറിലാണ് ഏറ്റവും തിരക്ക്. വ്യവസായ വാണിജ്യ വകുപ്പിനു വേണ്ടി കേരള സംസ്ഥാന ബാംബു മിഷൻ സംഘടിപ്പിക്കുന്ന കേരള ബാംബു ഫെസ്റ്റിൽ തെലങ്കാന, ആസാം, നാഗാലാൻഡ്, മഹാരാഷ്ട്ര, തമിഴ്നാട്, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുളയുൽപ്പന്നങ്ങളും ലഭ്യമാണ്. reporter Kochi.